നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു സന്തോഷമുള്ള ഡേ ആയിരുന്നു. നിങ്ങൾ ഷോർട്സിൽ കണ്ടു കാണും. ഒരു നല്ല ചുരിദാർ സെറ്റ് ഗിഫ്റ്റായിട്ട് വരികയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ. അപ്പം ഞാനിത് അറിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ആ നമ്പർ വിളിച്ചപ്പോഴാണ് കാര്യമൊക്കെ അറിഞ്ഞത്. ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചുരിദാറാണ്. പക്ഷേ നമ്മൾ ഓയിൽ നിങ്ങൾക്ക് ഞാൻ തരുമ്പോൾ ക്യാഷ് ഇട്ടിട്ടല്ലേ നിങ്ങൾ തരുന്നത്. പിന്നെ ചിലരുടെ സന്തോഷമല്ലേ, എൻ്റെ ഒരു സന്തോഷമാണ്. ശുഭ ഇനി വേറൊന്നും പറയണ്ടെന്നൊക്കെ എന്നോട് ആ ചേച്ചി പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ടോപ്പിൻ്റെ ഞാൻ തയ്ക്കാനായിട്ടൊരു പ്ലാനൊക്കെ ഇട്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ ഓർഡർ പോയി. 2:30 ആയപ്പോൾ ഇന്ന് നമ്മുടെ ഓർഡർ എല്ലാം കൊടുത്തു. അപ്പോൾ ഞാൻ അതിൻ്റെ ടോപ്പ് വെട്ടി കേട്ടോ. ഒരു 2 ചുരിദാർ തയ്ക്കാനുള്ള ഒരു തുണിയുണ്ട് കേട്ടോ. വീതി നമ്മുടെ ഇവിടെ കോട്ടയത്ത് അങ്ങനെ തുണി കിട്ടുന്നത് ഒരേ ഒരു കട ശീമാട്ടിയാണ് കേട്ടോ. ഇപ്പം ശീമാട്ടിൽ അത്ര വലിയ ഇതൊന്നുമില്ല. എന്നാലും പണ്ടൊക്കെ ശീമാട്ടിലായിരുന്നു ഇതുപോലെ നല്ല ഒരു 4 മീറ്റർ വീതി തോന്നും, വീതി കൂടുതൽ, വിട്ത് കൂടുതലുള്ള തുണി. അപ്പം ഒരുപാട് നാളായിട്ടാണ് ഇങ്ങനത്തെ ഒരു തുണി കണ്ടത് കേട്ടോ. അപ്പം സന്തോഷമുണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്. എന്നാൽ ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നൊരു അഭിപ്രായമാണ് എനിക്ക് കേട്ടോ. പക്ഷേ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ കരിമംഗല്യം മാറി ആ ചേച്ചിക്ക് എന്തോരം ആ മോള് പറയുമെന്ന്, അമ്മയ്ക്ക് ഞാൻ എന്തൊക്കെ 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 ക്രീംസ് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും മാറാത്തതല്ലേ ശുഭചേച്ചിയുടെ ഓയിലും കൊണ്ട് മാറിയത്. അപ്പോൾ ശുഭചേച്ചിക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല. ഒരു ചുരിദാർ ഇപ്പോൾ എനിക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ചേച്ചിയേയും കൂടെ ഓർത്തു എന്ന് വെച്ചാൽ അമ്മയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് ചേച്ചിയെ അങ്ങ് ഭയങ്കര ഒരു സ്നേഹം തോന്നുക, ഇഷ്ടം തോന്നുക എന്നൊക്കെ പറഞ്ഞ് മോള് പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൾക്കും എല്ലാവർക്കും എല്ലാവരോടും thanks കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ അടുത്ത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് താരൻ പോകാനുള്ള ടിപ്സൊക്കെ ഞാൻ മേലെ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഒരു ഈ പല വെള്ളത്തിൽ മാറി മാറിയുള്ള വെള്ളത്തിലുള്ള കുളിയും പിന്നെന്താ പിന്നെ ഈ എന്താ പറയുന്നത്, ഇപ്പം AC സ്റ്റാളൊക്കെ ആണെങ്കിലും പൊടിയും ഒക്കെ അടിച്ചിട്ടായിരിക്കാം ഈ താരൻ എന്ന് പറയുന്നത് കുറയുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച അതിന് മുന്നേ രാത്രിയിലൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുമായിരുന്നേ. ഇത് ചെയ്താൽ മാറും എന്ന് ഞാൻ തീർത്തു പറഞ്ഞായിരുന്നു. അപ്പം ഇതൊന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒന്ന് ചെയ്ത് നോക്കൂന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നേ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു 10 ചെറിയ ഉള്ളി, ഒരു 10 ചെറിയ ഉള്ളി എടുക്കുക, ഒരു മുട്ടയുടെ വെള്ള എടുക്കുക, മിക്സിയുടെ ജാറിലോട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് സ്കാൽപ്പേൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. സ്കാൽപ്പേൽ തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്ത് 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 ചൊറിഞ്ഞ് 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 തേക്കണം. അതായത് നമ്മുടെ സ്കാൽപ്പേൽ ഇരിക്കുന്ന കുഞ്ഞു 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 താരന്, അതായത് ഈ ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗലായിട്ടുള്ള എല്ലാം മാറും. അത് മാറിക്കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുന്നത്, സ്കാൽപ്പ് തുറക്കുമെന്നാണ് പറയുന്നത്. ചെറിയ ഉള്ളിക്ക് സ്കാൽപ്പിൽ അടിഞ്ഞിരിക്കുന്ന ഈ പറഞ്ഞ പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗലായിട്ടുള്ള ഈ താരൻ പോലെയുള്ള പൊടി പൊടിയായിട്ടുള്ള താരന്, വലിയ പരന്നിരിക്കുന്ന വലിയ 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 താരനുണ്ട്, പല മൂന്നാല് തരത്തിലുള്ള താരനുണ്ട്. ഈ പൊടി പൊടി പോലെയുള്ള താരനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത്. കാരണം അത് നമ്മളൊന്ന് ചീപ്പിട്ട് മുടി ചീകിയാൽ, തലയൊന്ന് ചൊറിഞ്ഞാൽ ഇതൊക്കെ പകരുന്ന ഒരു താരനാണ് കേട്ടോ ഈ പൊടി പൊടിയായിട്ടുള്ള താരൻ. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു റെമഡിയാണ് ഒരു 10 ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇടുക. ഒരു മുട്ടയുടെ വെള്ളയും കൂടെ അടിച്ചെടുക്കുക. നല്ലതുപോലെ സ്കാൽപ്പ് നന്നായിട്ടൊരു 10-15 മിനിറ്റ് മസാജ് കൊടുക്കണം കേട്ടോ. നല്ലപോലെ മസാജ് കൊടുത്തിട്ട്, ഇപ്പോൾ മുട്ടയുടെ വെള്ളമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വിചാരിക്കും എന്തെങ്കിലും മണം കാണുമോ, ഉളുമ്പ് മണം കാണുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒന്നുമില്ല കേട്ടോ. എന്നാലും ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകുന്നതും കൊണ്ടും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ ചെമ്പരത്തിയുടെ ചെറിയ പൂവുണ്ട്, ചെമ്പരത്തിയുടെ ചുമല ചെമ്പരത്തിയുടെ ഉണ്ടല്ലോ, മുട്ടും പൂവും 2-3 ഇലയെല്ലാം കൂടെ പറിച്ചെടുത്ത് കപ്പിനകത്തോട്ട് തന്നെ കൈയിട്ട് ഇങ്ങനെ പീച്ചി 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 പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എഴഞ്ഞ വെള്ളം വരുമല്ലോ, അതിട്ട് നമ്മുടെ മുടിയും കൂടെ കഴുകുവാണെങ്കിൽ മുടി നല്ല ഉള്ളോടുകൂടി വളരാനും താരൻ മാറാനും, താരൻ മാറി നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് അടഞ്ഞിരിക്കുന്ന സ്കാൽപ്പാണ് നമ്മുടെ ഗ്രോത്തിനെ കുറയ്ക്കുന്നത്, മുടി വളർച്ച കുറയ്ക്കുന്നത്. അപ്പോൾ ഇതും ചെയ്ത് ആ ഒരു 2-3 ചെമ്പരത്തിപ്പൂവിൻ്റെ പൂവും 2-3 ഇലയും കൂടെ നമ്മൾ ഇപ്പം മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചില്ലെങ്കിലും കല്ലേലൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കി എടുത്തില്ലെങ്കിലും കൈ കൊണ്ടാണെങ്കിലും ഇങ്ങനെ ഒന്ന് എടുത്താലും മതി. നമ്മുടെ മുടിയിലോട്ട് തേച്ച് കൊടുക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിലെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല ഉള്ള് കിട്ടി മുടി വളരാനും, താരൻ നിശേഷം മാറിയാൽ നമ്മുടെ മുടി വളർച്ച നാലിരട്ടി വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത് കേട്ടോ. താരൻ പോലെയുള്ള ഫംഗസ് എല്ലാം കൂടെ വന്ന് ഇങ്ങനെ അടിഞ്ഞിരിക്കുമ്പോഴാണ് മുടിയുടെ ഗ്രോത്തിനത് തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പം മുട്ടയുടെ വെള്ളയും ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മസ്റ്റാ കേട്ടോ. ചെറിയ ഉള്ളി തന്നെ വേണം, സവോള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. അപ്പം ചെറിയ ഉള്ളിയും മുട്ടയുടെ വെള്ളയും കൂടെ നല്ലതുപോലെ മുടിയിലോട്ട് ചൊറിഞ്ഞ് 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 അങ്ങ് തേക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നമ്മുടെ താളി ഉണ്ടെങ്കിൽ താളി, അല്ലെങ്കിൽ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഇട്ട് നല്ലപോലെ വാഷ് ചെയ്ത് കളയുക. ആ വെയിലത്തോട്ട് ഇറങ്ങി നിന്ന് മുടി ഇങ്ങനെ ഒന്ന് കോതി മുടി നല്ലതായിട്ടൊന്ന് അതിൻ്റെ ആ എന്താ പറയുന്നത് ഓരോ മുടിയഴകളും നല്ലതായിട്ട് ഇത് ഇങ്ങനെ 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 ഫുള്ളായിട്ട് വെയിലത്തോട്ടൊന്ന് കാണിച്ച് നല്ലപോലെ ഉണക്കി ഡ്രൈ ആക്കി എടുത്ത് ഒരു കുറച്ച് ദിവസം അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കി. ഒന്നരാടനാണ് ഇവിടെ ഹസ്ബൻഡ് ചെയ്ത കേട്ടോ. ഒന്നരാടൻ ചെയ്ത് നോക്കി, ഒന്നരാടനാണ് ചെയ്തത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് പോലും ഒരു പൊടി പോലും ഇല്ല താരൻ തലയിൽ, അതുപോലെ ക്ലീനായി കേട്ടോ. അപ്പോൾ ഈ ഹെൽമെറ്റ് കൂടുതലായിട്ടും വെക്കുന്നവരുടെയൊക്കെ തലയിൽ താരൻ പെട്ടെന്നാവും കേട്ടോ. കാരണം ഹെൽമെറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ തലയിലോട്ട് ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു താരനുണ്ടെങ്കിൽ അത് 2-3 താരനായിട്ടൊക്കെ മാറാനും നമുക്ക് സ്കാൽപ്പിലൊരു ഇതൊക്കെ വരാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അതിനെ കളഞ്ഞ് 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 പോവുകയാണെങ്കിൽ മുടി നല്ല നല്ല സുന്ദരമായിട്ടിരിക്കാനും സ്കാൽപ്പ് നല്ല വൃത്തിയായിട്ടിരിക്കാനും സ്കാൽപ്പിൽ ഇങ്ങനെ ഇതെല്ലാം കൂടി ഇരുന്ന് മുടി വളർച്ച ഇല്ലാതാവാനും ഒക്കെ നല്ലതാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയും, മുട്ടയുടെ മഞ്ഞ എടുക്കണ്ട, മുട്ടയുടെ വെള്ളയും നമ്മുടെ ഇതും ചെറിയ ഉള്ളി. അപ്പം എല്ലാവരും ചെയ്തു നോക്കണം. ഇനി ആരും താരൻ മാറാൻ എന്താണ് ചെയ്യേണ്ടത് ശുഭ ചേച്ചി, താരൻ മാറാൻ എന്ത് ചെയ്യണം എന്നാരും ചോദിച്ചു പോരരുത് വാട്സപ്പിൽ. കാരണം ഞാൻ 2-3 റെമഡീസ് ഇട്ടിട്ടുണ്ട് താരൻ മാറാനുള്ളത്. ഇത് നല്ലൊരു സൂപ്പർ റെമഡിയാണ്. ഇത് ചെയ്ത് നോക്കിയവർക്കെല്ലാം ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി താരൻ താരൻ എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. താരനും തലചൊറിച്ചിലിനും എല്ലാം സൂപ്പറാണ് കേട്ടോ. ഉള്ളിയുടെ സ്ഥാനത്ത് ഒരിക്കലും സവോള എടുക്കരുത്, അത് നിർബന്ധം, മസ്റ്റായിട്ടും അതുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നിർത്തട്ടെ. വൈകിട്ട് ലൈവ് ഉണ്ടായിരിക്കും. ഓയിലിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ ഓയിലിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ 8 മണിക്ക് ലൈവിൽ വരാം. 8 മണി മുതൽ 9:30 വരെ നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ബൈ.